എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഞാൻ എൻ്റെ പത്താം ക്ലാസ്സിനേക്കാളൊക്കെ കുറേ മുൻപ്, ഏതാ ക്ലാസ്സൊന്നും ഓർമ്മയില്ല, ഏഴാണോ എട്ടാണോ ഒന്നും എനിക്ക് ഓർമ്മയില്ല. എനിക്കൊരു കൂട്ടുകാരത്തിയുണ്ട്, ഒരു മുസ്ലിം കുട്ടിയാണ്, നബീസ എന്ന് പറഞ്ഞ്. നല്ല സ്വഭാവമാണ്, എനിക്ക് വളരെ ഇഷ്ടമാണ്. ഞങ്ങൾ ഒരുമിച്ച് ഒന്നാം ക്ലാസ് തൊട്ട് പത്താം ക്ലാസ് വരെ പഠിപ്പി പഠിച്ചതാണ്. അങ്ങനെ പണ്ടെന്ന് പറയണ രണ്ടര ക്ലാസ്സൊക്കെ ഉണ്ട്, ഉച്ചയ്ക്ക് രണ്ടരയ്ക്ക് ക്ലാസ്സുകളുള്ളത്. അപ്പോൾ അന്ന് അന്ന് രണ്ടര ക്ലാസ് ആകുമ്പോൾ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് വന്ന് ഭക്ഷണമൊക്കെ വേഗം കഴിച്ച് വേഗം ഓടും സ്കൂളിലേക്ക്. സ്കൂളിലേക്കല്ല പോണേന്ന് മാത്രം. അതായത് അന്ന് എല്ലാ വീടുകളിലും അങ്ങനെ സുഭിക്ഷായ പലഹാരങ്ങളോ അങ്ങനെ ഭക്ഷണം തന്നെ മര്യാദയ്ക്ക് ഇല്ല, അങ്ങനെയുള്ള ദാരിദ്ര്യമൊക്കെയുള്ള കാലമല്ലേ. അപ്പോൾ ഉച്ചയ്ക്ക് രണ്ടര ക്ലാസ്, വൈകിട്ട് രണ്ടരയ്ക്കാണ് ക്ലാസ് തുടങ്ങുക. അപ്പോൾ വേഗം വീട്ടിൽ നിന്ന് ഉള്ളത് ഭക്ഷണം കഴിച്ച് ഓടും സ്കൂളിലേക്ക്. അപ്പോൾ ചോദിക്കും, ഇതെന്ത് നീ നേരത്തെ ഇത്ര നേരത്തെ പോണേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറയും, നോട്ട് എഴുതിയെടുക്കാനുണ്ട്, ഗൈഡില്ലല്ലോ എനിക്ക്, അപ്പോൾ വേറെ ഗൈഡിൽ നിന്ന് പകർത്താനുണ്ട്. അങ്ങനെ പല നുണങ്ങളൊക്കെ പറഞ്ഞ് സ്കൂളിലേക്ക് വേഗം പോരും. എന്തിനാന്ന് വെച്ചാൽ ഈ നബീസ എന്ന് പറഞ്ഞ കുട്ടീരെ ഉപ്പയ്ക്ക് ചായക്കടയുണ്ട്. അപ്പം നബീസ വിളിച്ചിട്ടുണ്ട്, ഉച്ചയ്ക്ക് വായോ, പരിപ്പോട തരാം, ഉഴുന്നോട തരാം, അങ്ങനെയൊക്കെ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് വിളിക്കും വെള്ളിയാഴ്ച ദിവസങ്ങളിലെ. അത് തിന്നാനാണ് ഈ പോണത്. അപ്പം അത് കഴിച്ച് എല്ലാ വെള്ളിയാഴ്ചയും ഒന്നില്ലെങ്കിൽ ഒരു പരിപ്പോട കിട്ടും, അല്ലെങ്കിൽ ഒരു ഉഴുന്നുവട നബീസാര ബാപ്പ ചായക്കടയിലേക്ക് എത്തുമ്പോൾ തരും. വീട് അവിടെ സ്കൂളിൻ്റെ അടുത്ത് തന്നെയാണ്. അങ്ങനെ അപ്പം ഈ നബി ഒരിക്കൽ എൻ്റെ ആങ്ങളെയാണ് എൻ്റെ ക്ലാസ് മാഷ്, എൻ്റെ ആങ്ങളെ തന്നെയാണ്, പോൾസൺ എന്ന് പേര് മാഷ്. ഇപ്പോൾ റിട്ടയർഡായി, എഴുപത്തെട്ട് വയസ്സ് അങ്ങോട്ട് ആയിട്ടുണ്ട്. ഇപ്പോൾ റിട്ടയർഡായിട്ട് ഇപ്പോൾ ആമ്പല്ലൂർ വീട്ടിലുണ്ട്. ആങ്ങളെയാണ് മാഷ്. അപ്പോൾ ഇംഗ്ലീഷൊക്കെ എടുക്കണ മാഷ്. അങ്ങനെ ഒരു ദിവസം ക്ലാസ്സിൽ വെച്ചിട്ട് ഈ നബീസ കുറച്ച് പേര് ചിരിച്ചു, ഞാനും അതിൽ ചിരിച്ചേലുണ്ട്. പക്ഷെ എന്നെ വിളിച്ചില്ല, എന്താണെന്നറിയില്ല. സാധാരണ എന്ത് ഒരു കുറ്റം ചെയ്തില്ലെങ്കിലും ചേട്ടൻ മേശാര അവിടേക്ക് വിളിച്ച് ശിക്ഷ കിട്ടാറുണ്ട്. അന്ന് ചിരിച്ച് എന്നെ വിളിച്ചില്ല, പക്ഷേ നബീസാനെ വിളിച്ചു. എൻ്റെ ആങ്ങള ചിരിച്ചവരൊക്കെ എഴുന്നേറ്റ് ഓരോരുത്തർ ഓരോരുത്തരായിട്ട് അടിയാണ്, അടിക്കാൻ പോകണം. ആദ്യമായിട്ടാണ് നബീസയ്ക്ക് എൻ്റെ ആങ്ങളയുടെ കയ്യിൽ നിന്ന് പോളസമാഷ കയ്യിൽ നിന്ന് അടി കിട്ടാൻ പോണ. അത് വരിയിൽ നിന്നിട്ട് എന്നെ ഞാൻ ഇരിക്കണോടത്തേക്കൊന്ന് നോക്കും. അന്ന് ഞാനും ഉണ്ടാ ചിരിച്ചേലേ, എന്നെ വിളിച്ചില്ല. എന്നെ ഒന്ന് നോക്കും, സങ്കടത്തോടെ വിറച്ച് വിറച്ച് വരിയിൽ നിന്ന് നീങ്ങി നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് വിറ പേടിച്ചിട്ട്. ഇത് കണ്ടപ്പോൾ എനിക്ക് ആകെ പ്രയാസമായി. അപ്പോൾ തന്നെ ഞാൻ ഉള്ളിൽ എൻ്റെ കർത്താവേ, എൻ്റെ നബീസയ്ക്ക് ചീത്ത ഈ ചിരിച്ചതിന് ഇപ്പം എന്തിനാ അതിനെ അടിക്കാനായിട്ട് വിളിച്ചേക്കണേ എൻ്റെ ചേട്ടൻ, ഉള്ളിൽ പറയുന്നതാണ്. അതോടൊപ്പം പ്രാർത്ഥിക്കുന്നുമുണ്ട് കർത്താവിനോട്, എൻ്റെ കർത്താവേ, എൻ്റെ ചേട്ടനെ നബീസാര അവിടെ എത്തുമ്പോൾ എൻ്റെ ചേട്ടൻ്റെ കയ്യ് എൻ്റെ കർത്താവെ നീ പിടിക്കണം. ഞാൻ പറയണേ, എൻ്റെ കർത്താവേ, എൻ്റെ നബീസ എൻ്റെ ആങ്ങളയുടെ മുന്നിലെത്തുമ്പോൾ അടി കിട്ടാതെ ആ കയ്യ് കർത്താവെ നീ പിടിച്ചോളോ, ഉള്ളിൽ പ്രാർത്ഥിക്കുന്നതാണ് കേട്ടോ. അത് കഴിഞ്ഞ് ഒരു അത്ഭുതം പോലെ അത് ഈ രണ്ട് മൂന്നാഴ്ച മുന്നേ നബീസ എന്നെ ഫോൺ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് ഇത് ഓർമ്മപ്പെടുത്തുന്നത്, ഈ കാര്യം പറഞ്ഞ്. അപ്പോഴെനിക്ക് ഓർമ്മ വന്നത്. അപ്പം അങ്ങനെ ഉണ്ടായ സംഭവം നബീസ ഫോൺ വിളിച്ചപ്പോൾ എന്നോട് പറഞ്ഞപ്പോഴാണ് ഞാൻ അറിയണത്, എനിക്ക് ഓർമ്മ വന്നത്. അങ്ങനെ നബീസ എൻ്റെ ആങ്ങളേരെ മുന്നിലെത്തി. എത്തിയപ്പോഴേക്ക് മതി പോയിരുന്നോ, എന്നിട്ട് ആങ്ങളെ നബീസാനെ തിരിച്ചു വിട്ടു. ഓഹോ, കർത്താവ് എൻ്റെ പ്രാർത്ഥന കേട്ടു, കർത്താവ് എൻ്റെ ആങ്ങളാരെ കൈ പിടിച്ചു. നബീസാനെ അങ്ങനെ അടിക്കാൻ പറ്റില്ല. അതിപ്പോൾ അതിൻ്റെ ചായക്കടയിൽ നിന്നാണ് ഞാൻ അതിൻ്റെ പാപ്പ തരുന്ന ആഴ്ചയിൽ ഒരു ദിവസം എനിക്കൊരു പരിപ്പ് വട ഒരു ഉഴുന്നുവടയൊക്കെ കിട്ടണേ. എൻ്റെ കൂട്ടുകാരത്തീനെ അടിക്കേ ചിരിച്ചു എന്ന് പറഞ്ഞിട്ട്, കർത്താവേ നീ എൻ്റെ പ്രാർത്ഥന കേൾക്കണ്ടല്ലോ അങ്ങനെ പറഞ്ഞ് സന്തോഷിച്ചു വിട്ടു. നബീസനെ വിട്ടു, അടിച്ചില്ല. അങ്ങനെ ഒരു സംഭവം കേട്ടാ. ഇപ്പം ഇതൊക്കെ പറയാൻ കാരണം ബൈബിൾ വായിച്ചപ്പോൾ ഒരു അതിലത്തെ വചനമാണല്ലോ, അതിലൊരു വചനമുണ്ട്, എപ്പോഴും എപ്പോഴും സന്തോഷിക്കുക, ഇടവിടാതെ പ്രാർത്ഥിക്കുക. എന്താണ് ബാക്കി കാര്യം? എപ്പോഴും സന്തോഷിക്കുവിൻ, ഇടവിടാതെ പ്രാർത്ഥിക്കുവിൻ, എല്ലാ കാര്യത്തിനും നന്ദി പറയുവിൻ. ഇവ മൂന്നും കണക്റ്റഡാണ്. അപ്പം നമ്മൾ വിചാരിക്കും എങ്ങനെയാ എപ്പോഴും എപ്പോഴും സന്തോഷിക്കാൻ പറ്റുന്നേ? അല്ല, എട സന്തോഷിക്കുക, ഇടപെടാതെ പ്രാർത്ഥിക്കുക.
എല്ലാ കാര്യത്തിനും നന്ദി പറയാം. അപ്പോൾ പറയാം, ഏത് നേരം പ്രാർത്ഥിക്കാനായിട്ട് പറ്റുമോ നമുക്ക്? ഏത് നേരം പ്രാർത്ഥിക്കാൻ? അപ്പോൾ ഈ അടുത്തത് എല്ലാ കാര്യത്തിനും നന്ദി പറയുക. കൊച്ചു കൊച്ചു കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായാലൊക്കെ ദൈവത്തോട് നന്ദി പറയുക. അപ്പോൾ എപ്പോഴും സന്തോഷിക്കുക, ഇടപെടാതെ പ്രാർത്ഥിക്കുക, എല്ലാ കാര്യത്തിനും നന്ദി പറയുക. ഇവ മൂന്നും കണക്റ്റഡ് ആണ്. ഇതാണ് യേശു ക്രിസ്തുവിൽ നിങ്ങളോട് ഉള്ള ദൈവഹിതം. അപ്പോൾ ഇത് വായിച്ചപ്പോൾ എനിക്കിത് പറയാൻ തോന്നിയതാ, ഈ ഈ മൂന്ന് സംഭവം കണക്റ്റഡ് ആയിട്ട്. അപ്പോൾ പത്ത് മിനിറ്റ് കൊണ്ട് സന്തോഷിക്കൽ കഴിഞ്ഞു. എപ്പോഴും സന്തോഷിക്കുക, ഞാനും ചിരിച്ചൽ ഉണ്ട്. ഇടപെടാതെ പ്രാർത്ഥിക്കുക, അപ്പോഴേക്കും പ്രാർത്ഥിച്ചു. നബീസിക്ക് അടി കൊടുക്കരുത്, പാവം എൻ്റെ കൂട്ടുകാരത്തി, ആഴ്ചയിലൊരിക്കൽ എനിക്ക് പരിപ്പുവട തിന്നാൻ കിട്ടുന്ന എൻ്റെ കൂട്ടുകാരത്തിനെ എൻ്റെ ചേട്ടൻ്റെ കൈ പിടിക്കണം കർത്താവിനോട് പറയുന്നതാണ്. ഏഴാം ക്ലാസ് എട്ടാം ക്ലാസ് എനിക്ക് അറിയണില്ല, ഓർമ്മയില്ല. അങ്ങനെ അപ്പോൾ ശരിയായി. എപ്പോഴും സന്തോഷിക്കുക, ചിരിച്ചേനാണല്ലോ അടി, എപ്പോഴും സന്തോഷിക്കുക, ഇടപെടാതെ പ്രാർത്ഥിക്കുക. അപ്പം തന്നെ പ്രാർത്ഥനയും നടന്നു. എല്ലാത്തിനും നന്ദി പറയുക. അടി കിട്ടാത്തതിന് ഉടനടി ദൈവത്തോട് നീ എൻ്റെ പ്രാർത്ഥന കേട്ടുല്ലേ, നന്ദിയുണ്ട് കേട്ടാ. അപ്പം അതും കഴിഞ്ഞു. അപ്പോൾ ഇതാണ് ഇതാണ് ഇവ ഇതാണ് യേശു ക്രിസ്തുവിൽ നിങ്ങളോടുള്ള ദൈവഹിതം. അത് ആ വചനഭാഗം വായിച്ചപ്പോൾ പണ്ടത്തെ ഈ കാര്യം ഓർത്ത് ഇപ്പോൾ സംസാരിച്ചു എന്ന് മാത്രം. അതുപോലെ തന്നെ ഒരിക്കൽ എൻ്റെ ഒരു പരീക്ഷയ്ക്ക് എൻ്റെ എനിക്കറിയില്ല, എനിക്ക് ഫുള്ളിൽ ഫുള്ള് കിട്ടണ്ട, എന്നെ ഫുള്ളിൽ ഫുള്ള് കിട്ടേണ്ടത് പറയാം. അവസാന ഭാഗങ്ങളൊക്കെ ചേട്ടൻ എൻ്റെ ആങ്ങള കത്തരിയിട്ട് വെച്ചേക്കുക, ശരിക്കും എഴുതിയിട്ടുള്ളത് കത്തരിയിട്ട് വെച്ചിട്ട് എനിക്ക് ജയിച്ചിട്ടുണ്ടെന്നുള്ളൂ, പക്ഷെ ഫുള്ളിൽ ഫുള്ളാണ്. എനിക്ക് ആ പേപ്പർ വായിച്ചപ്പോൾ, ചേട്ടൻ്റെ കയ്യിൽ നിന്ന് പേപ്പർ മേടിച്ചപ്പോൾ എനിക്ക് ഭയങ്കര വിഷമം തോന്നി. ഇതെന്തത്, ഞാനെല്ലാം നന്നായിട്ട് എഴുതിയതാണല്ലോ. ഓ അപ്പം ഞാൻ ചേട്ടൻ്റെ അടുത്ത്, ചേട്ടാ ഇതെന്തത്, ചേട്ടാന്ന് വിളിച്ചില്ല, ക്ലാസ് റൂമല്ലേ, മറ്റു കുട്ടികൾക്ക് ഒന്നും തോന്നാൻ പാടില്ല, ഇത് ഇവിടെയൊക്കെ തെറ്റിട്ടുണ്ടല്ലോ, ഇതൊക്കെ ശരിയാണല്ലോ, അപ്പോൾ പോ പോ ചേട്ടൻ പറയുന്നത് പോയി, ഒന്നും മിണ്ടിയില്ല, മിണ്ടാണ്ട് പോയിട്ടിരുന്നു. അത് കഴിഞ്ഞ് അടുത്ത പരീക്ഷയ്ക്ക്, പിന്നത്തെ പരീക്ഷയ്ക്ക് പിന്നത്തെ പരീക്ഷയ്ക്ക് രാത്രി ഉറക്കൊളച്ച് പിറ്റേ ദിവസത്തെ പരീക്ഷയുടെ പേപ്പർ, അന്നാൽ മരിയൊന്നല്ല ചേട്ടനൊരു ട്രങ്ക് പെട്ടിയാ, ആ പെട്ടി തുറന്ന് ക്വസ്റ്റ്യൻ പേപ്പർ എടുത്തു. രാത്രി ചേട്ടനൊക്കെ ഉറങ്ങിയതിന് ശേഷം ഒരുവിധം എല്ലാവരും ഉറങ്ങി. ഉറങ്ങിയ നേരത്ത് ഈ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്തിട്ട് നാളേക്ക് പരീക്ഷയ്ക്കുള്ള ചോദ്യങ്ങളൊക്കെ നോട്ട് ചെയ്ത് ആൻസർ പേപ്പറും ഞാൻ തന്നെ മേടിച്ചു വെച്ചു. മേടിച്ചു വെച്ച് ക്വസ്റ്റ്യനുകൾ എഴുതി, അതാതിൻ്റെ ഉത്തരങ്ങളൊക്കെ എഴുതി. ഉത്തരം ഓരോ ക്വസ്റ്റ്യൻ്റെയും ഉത്തരം കഴിയുമ്പോൾ രണ്ട് ലൈൻ അങ്ങനെ പേപ്പർ കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര ഭംഗി. അപ്പോൾ ഒരു മണിക്കൂർ കൊണ്ട് അടിപൊളിയായിട്ട് പിറ്റേ ദിവസം കൊടുക്കാനുള്ള ആൻസർ പേപ്പറാണ്. പരീ പരീക്ഷയുടെ ആൻസർ പരീക്ഷയ്ക്കുള്ള പേപ്പറും ക്വസ്റ്റ്യനും ആൻസറും ഒക്കെ കയ്യിൽ കിട്ടിയല്ലോ. അതൊക്കെ ശരിയാക്കി പിറ്റേ ദിവസം പരീക്ഷയ്ക്ക് പോവാണ്. കാലിയായ പേപ്പറുണ്ട്, എഴുതി വെച്ചത് വെച്ചെഴുതണ എൻ്റെ അടിയിൽ വെച്ചു അറിയാണ്ട്. ചെറുപ്പത്തിൽ കുറേ കുറുമ്പൊക്കെ കാണിച്ചിട്ടുണ്ട്. അത് നമ്മുടെ മനസ്സിന് വിഷമം തട്ടുന്ന കാര്യങ്ങളുണ്ടാകുമ്പോൾ എനിക്കതിന് അപ്പം തന്നെ അതിന് അതിനുള്ള ആ എൻ്റെ ഭാഗത്ത് കറക്റ്റാണ്. എന്നിട്ട് എനിക്കിങ്ങനെ വന്നല്ലോ എന്നുള്ളതിൽ അപ്പം തന്നെ ഞാൻ അതിനുള്ള ബദൽ ചെയ്യും. അങ്ങനത്തെ ഒരു സ്വഭാവമുണ്ട്. അപ്പോൾ അതൊക്കെ എഴുതി വെച്ചു. എഴുതി വെച്ച് പരീക്ഷയുടെ സമയത്ത് വെറുതെ ഓരോന്നിങ്ങനെ കുത്തി കുറിച്ച് കൊണ്ട് ഇങ്ങനെ ഇരുന്ന് സമയം കഴിഞ്ഞപ്പോൾ പതുക്കെ മറ്റേ പേപ്പർ എടുത്ത് ചേട്ടൻ്റെ കയ്യിൽ കൊടുത്തു. കഴിഞ്ഞു എന്നുള്ളതിൽ ചേട്ടനെ ഏൽപ്പിച്ചു. കുത്തി കുറിച്ചത് മാറ്റി മാറ്റി വെച്ചു. വെച്ചെഴുതണ എൻ്റെ ഉള്ളിൽ വെച്ചു. അത് കഴിഞ്ഞ് ക്വസ്റ്റ്യൻ ആൻസർ പേപ്പർ കിട്ടി. ഇപ്പോൾ ഇപ്പോൾ എത്ര ദിവസം കൂടി കഴിഞ്ഞപ്പോൾ, രണ്ട് ദിവസം കൂടി കഴിഞ്ഞപ്പോൾ ആൻസർ പേപ്പർ കിട്ടി. ഓരോരുത്തർ ഓരോരുത്തരെ വിളിച്ചിട്ട് ഇത്ര മാർക്കാണ്, ചീത്ത പറയണവരെ ചീത്ത, തോറ്റോരെ അതിനുള്ള ചീത്ത, ജയിച്ചോരെ അതിനുള്ളത്, ഇത്രയും മാർക്ക് കൂടുതൽ കിട്ടുവരെ അതിനെ പ്രശംസിക്കൽ, അങ്ങനെ അങ്ങനെ ഓരോരുത്തരെ പേര് വിളിച്ചിട്ട് അങ്ങനെ പറയണ കേട്ടോ. പറഞ്ഞിട്ട് പേപ്പർ കൊടുക്കണേ. അവസാനം എൻ്റെ പേപ്പർ എൻ്റെ പേര് വിളിച്ചു. എൻ്റെ പേര് വിളിച്ച് കഴിഞ്ഞിട്ട് അപ്പോൾ എൻ്റെ പേര് വിളിച്ചു. പേര് വിളിച്ച് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് എന്നെ എല്ലാവരുടെ മുന്നിൽ അപ്പം ഞാൻ അടുത്തേക്ക് വന്നപ്പോൾ ചേട്ടൻ ഇങ്ങനെ പേപ്പർ നോക്കിയിട്ട് കണ്ടോ, ഇതേപോലെ വേണം നമ്മൾ പരീക്ഷയ്ക്കുള്ള ആൻസർ പേപ്പർ എന്ത് ഭംഗിയാന്ന് നോക്കിയേ. ഒരേ ക്വസ്റ്റ്യൻ എഴുതി ആൻസർ എഴുതി അതിൻ്റെ അടിയിൽ രണ്ട് വര നല്ല ഭംഗിയിൽ വരച്ച് അങ്ങനെ എല്ലാ ആൻസറിൻ്റെ അടിയിലും വരകൾ വരച്ച് ഇങ്ങനെ സ്ക്വയർ പോലെ വരകളൊക്കെ വരച്ച് എന്തൊരു ഭംഗിയാണ് ആണ്. എനിക്ക് പാതിരയ്ക്ക് മുഴുവൻ നേരല്ലേ വൈകുന്നേരം ഉറക്കമുളച്ചിരുന്നു. അങ്ങനെടാ, ഇതാണ്, ഇങ്ങനെയാണ് വേണ്ടത്, ഇങ്ങനെയാണ് എല്ലാം ശരി. ഭംഗി, ആ പേപ്പറിൻ്റെ ഭംഗി കാണുമ്പോൾ നമ്മൾ എക്സ്ട്രാ മാർക്ക് ഇട്ട് കൊടുക്കണം. അതേപോലെയാണ് ഈ ആൻസർ പേപ്പർ. ഇങ്ങനെ വേണം നമ്മൾ. എൻ്റെ പേര് വിളിച്ചിട്ട് ഞാനവിടെ അടുത്ത് നിൽക്കുന്നുണ്ട് പേപ്പർ മേടിക്കാൻ വന്നിട്ട് എല്ലാവരോടായിട്ട് പറയുന്നു. എനിക്കുള്ളിൽ ചിരിച്ചിട്ട് ബോധമില്ല, ഒന്നിനെ ചിരിച്ച്. അപ്പം ഞാൻ ഉള്ളിൽ പറയാണ്, ചേട്ടനെ പറയ് പറയ് എന്നെ കുറേ വിഷമിപ്പിച്ചു. അന്ന് എൻ്റെ എല്ലാം ശരിയായിട്ട് കുറേ കത്തരിയിട്ട്. അപ്പം ഞാൻ ഉള്ളിൽ തന്നെ ഇങ്ങനെ മനസ്സിൽ പറയണ്, കുട്ടികളോട് ചേട്ടൻ ഇതൊക്കെ പറയുമ്പോൾ ഞാൻ എൻ്റെ മനസ്സിൽ പറയേണ്ടതാണ് ഈ വക കാര്യങ്ങൾ. ചേട്ടൻ എന്നെ കുറേ വിഷമിപ്പിച്ചു. അപ്പം തന്നെ കർത്താവേ കർത്താവേ നന്ദിയുണ്ട്, എനിക്കിങ്ങനെ ഒരു പരിപാടി ചെയ്യാനായിട്ട് ഭാഗ്യം കിട്ടിയതിന് നന്ദിയുണ്ട്, ചെയ്യാൻ തോന്നിപ്പിച്ചതിന് നിനക്ക് നന്ദി. പക്ഷേ ഞാൻ അപ്പം തന്നെ ഞാൻ പറയുന്നുണ്ട് കേട്ടാ, പക്ഷെ ഞാൻ കുമ്പസാരിക്കൊന്നുമില്ല, ഞാൻ കുമ്പസാരിക്കില്ല, ഈ കുഞ്ഞു തെറ്റ് പറയാൻ എനിക്ക് വയ്യ. ഇതൊക്കെ ഈ ചേട്ടൻ കുട്ടികളോട് ഈ കാര്യം പറയുമ്പോൾ എൻ്റെ ഉള്ളിൽ ഞാൻ കിടന്ന് പറയേണ്ടതാണ്. അങ്ങനെ ആ പേപ്പറൊക്കെ എല്ലാവർക്കും കാട്ടിക്കൊടുത്ത് എനിക്ക് തന്നു. വീട്ടിൽ പോൾസായിട്ട് എൻ്റെ ആങ്ങള വന്നപ്പോൾ വായ പൊത്തി ചിരിച്ച് വേറെ അകത്തേക്ക് ഞാൻ ഓടി. ആൾക്ക് സംശയം തോന്നാൻ പാടില്ലല്ലോ. അത് കഴിഞ്ഞ് രാത്രി തന്നെയാണ് ചെയ്തത്. തെറ്റുണ്ട് തെറ്റുണ്ട് വലിയ തെറ്റല്ലേ ഇത്. ഇത് നോക്കുമ്പോൾ തരാ അപ്പേ. അപ്പം ഞാൻ രാത്രി ഇതെങ്ങനെയപ്പം ഞാൻ കുമ്പസാരത്തിൽ പറയുക അച്ഛന്മാ അച്ഛനോട്. അപ്പം കുർബാന കുളപാട് കഴിഞ്ഞിട്ടുണ്ടല്ലോ. അപ്പം അച്ഛനോട് ഞാൻ എങ്ങനെയാണ് പറയുക, എന്നാലും ഈ കിടാവ് ഇത്ര ചെറുപ്പത്തിൽ ഇത്ര വലിയ പരിപാടി ചെയ്തതേ അച്ഛൻ വിചാരിക്കില്ലേ. അപ്പം തന്നെ കർത്താവിനോട് പറഞ്ഞു, കർത്താവേ ഞാനിത് കുമ്പസാരിക്കുന്നില്ല, എന്നോട് ക്ഷമിക്കുന്നില്ലേ, അറിവില്ലായ്മ കൊണ്ടാന്നാ വിചാരിച്ചോ. അങ്ങനെയൊക്കെ പറഞ്ഞ് രാത്രി പിറുപിറുത്ത് ഒരു കൊന്ത ചൊല്ലി ഉറങ്ങി. അപ്പം ഞാൻ വിചാരിക്കുകയാണ്, നമ്മൾ പ്രാർത്ഥിക്കുക, ഇടവിടാതെ എപ്പോഴും സന്തോഷത്തിലായിരിക്കുക, ഇടവിടാതെ പ്രാർത്ഥിക്കുക, നന്ദിയുള്ളവരാ, കർത്താവിനോട് നന്ദി പറയുക. ഇത് ഇതാണ് ദൈവം നമ്മളിൽ വിചാരിച്ചിട്ടുള്ള ദൈവഹിതം. അപ്പം പിന്നെ അതാലോചിച്ചപ്പോൾ ഇന്നിപ്പോൾ നബീസ മൂന്ന് ദിവസം മുന്നേ മൂന്ന് രണ്ടാഴ്ച മുന്നേ വിളിച്ച കാര്യവും ഇതൊക്കെ ആകെ കൂടി പറഞ്ഞപ്പോൾ എല്ലാവരോടും ഒന്ന് സംസാരിക്കണമെന്ന് തോന്നി, അതുകൊണ്ടാണ് സംസാരിച്ചത്. ഇനിയൊരു ഒരു വചനഭാഗം, സങ്കീർത്തനം സങ്കീർത്തനം അമ്പത്തൊന്ന്. ദൈവമേ, അങ്ങയുടെ കാരുണ്യത്തിനൊത്ത് എന്നോട് ദയ തോന്നണമേ. അങ്ങയുടെ കാരുണ്യ കാരുണ്യാതിരേകത്തിനൊത്ത് എൻ്റെ അതിക്രമങ്ങൾ മായ്ച്ചു കളയണമേ. എൻ്റെ അകൃത്യം നിശേഷം കഴുകിക്കളയണമേ. എൻ്റെ പാപത്തിൽ നിന്ന് എന്നെ ശുദ്ധീകരിക്കണമേ. എൻ്റെ ഈ ഭാഗമല്ല വിചാരിച്ചത്, സോറി. യേശുവേ. സങ്കീർത്തനം അമ്പതാം അധ്യായം.
ഒന്ന് മുതൽ ഇരുപത്തിമൂന്ന് വരെയുള്ള വാക്യങ്ങൾ. കൃതജ്ഞത യഥാർത്ഥ ബലി. കർത്താവായ ദൈവം ശക്തനായവൻ സംസാരിക്കുന്നു. കിഴക്ക് മുതൽ പടിഞ്ഞാറ് വരെയുള്ള ഭൂമി മുഴുവനെയും അവിടുന്ന് വിളിക്കുന്നു. സ സൗന്ദര്യത്തി തികവായ സിയോനിൽ നിന്ന് ദൈവം പ്രകാശിക്കുന്നു. നമ്മുടെ ദൈവം വരുന്നു, അവിടുന്ന് മൗനമായിരിക്കുകയില്ല. അവിടുത്തെ മുൻപിൽ സംഹാര അഗ്നിയുണ്ട്, അവിടുത്തെ ചുറ്റും കൊടുങ്കാറ്റ് ഇരുമ്പുന്നു. തൻ്റെ ജനത്തെ വിധിക്കാൻ അവിടുന്ന് ആകാശത്തെയും ഭൂമിയെയും വിളിക്കുന്നു. ബലിയർപ്പണത്തോടെ എന്നോട് ഉടമ്പടി ചെയ്തിട്ടുള്ള എൻ്റെ വിശ്വസ്തരെ എൻ്റെ അടുത്ത് വിളിച്ചു കൂട്ടുവിൻ. ആകാശം അവിടുത്തെ നീതിയെ ഉദ്ഘോഷിക്കുന്നു. ദൈവം തന്നെയാണ് വിധികർത്താവ്. എൻ്റെ ജനമേ കേൾക്കുവിൻ, ഞാൻ ഇതാ സംസാരിക്കുന്നു. ഇസ്രായേലെ, ഞാൻ നിനക്കെതിരെ സാക്ഷ്യം നൽകും. ഞാനാണ് ദൈവം, നിന്റെ ദൈവം. നിന്റെ ബലികളെക്കുറിച്ച് ഞാൻ നിന്നെ ശാസിക്കുന്നില്ല. നിന്റെ ദഹനബലികൾ നിരന്തരം എൻ്റെ മുൻപിലുണ്ട്. നിന്റെ വീട്ടിൽ നിന്ന് കാളയെയോ നിന്റെ ആട്ടിൻപറ്റത്തിൽ നിന്ന് മുട്ടാടിനെയോ ഞാൻ സ്വീകരിക്കുകയില്ല. വനത്തിലെ സർവ്വമൃഗങ്ങളും കുന്നുകളിലെ ആയിരക്കണക്കിന് കന്നുകാലികളും എൻ്റേതാണ്. ആകാശത്തിലെ പറവകളെ ഞാൻ അറിയുന്നു. വയലിൽ ചരിക്കുന്നവരെല്ലാം എൻ്റേതാണ്. എനിക്ക് വിശന്നാൽ ഞാൻ നിന്നോട് പറയുകയില്ല. ലോകവും അതിലുള്ള സമസ്തവും എൻ്റേതാണ്. ഞാൻ കാളകളുടെ മാംസം തിന്നുമോ? ആടുകളുടെ രക്തം കുടിക്കുമോ? കൃതജ്ഞതയായിരിക്കട്ടെ നീ ദൈവത്തിന് അർപ്പിക്കുന്ന ബലി. അത്യുന്നതനുള്ള നിന്റെ നേർച്ചകൾ നിറവേറ്റുക. അനർത്ഥകാലത്ത് അനർത്ഥകാലത്ത് എന്നെ വിളിച്ച് അപേക്ഷിക്കുക, ഞാൻ നിന്നെ മോചിപ്പിക്കും, നീ എന്നെ മഹത്വപ്പെടുത്തുകയും ചെയ്യും. എന്നാൽ ദുഷ്ടനോട് ദൈവം പറയുന്നു, എൻ്റെ നിയമങ്ങൾ ഉരുവിടാനാ ഉരുവിടാനോ എൻ്റെ ഉടമ്പടിയെക്കുറിച്ച് ഉരിയാടാനോ നിനക്ക് എന്ത് കാര്യം? നീ ശിക്ഷണത്തെ വെറുക്കുന്നു, എൻ്റെ വചനത്തെ നീ അവഗണിക്കുന്നു. കള്ളനെ കണ്ടാൽ നീ അവനോട് കൂട്ടുചേരും, വ്യഭിചാരികളോട് നീ ചങ്ങാത്തം കൂടുന്നു. നിന്റെ വായ് നീ തിന്മയ്ക്ക് തുറന്നിട്ടിരിക്കുന്നു, നിന്റെ നാവ് വഞ്ചനയ്ക്ക് രൂപം നൽകുന്നു. നീ നിന്റെ സഹോദരനെതിരായി സംസാരിച്ചു കൊണ്ടിരിക്കുന്നു, സ്വന്തം സഹോദരനെതിരെ നീ അപവാദം പരത്തുന്നു. നീ ഇതെല്ലാം ചെയ്തിട്ടും ഞാൻ മൗനം ദീക്ഷിച്ചു. നിന്നെ പോലെയാണ് ഞാനുമെന്ന് നീ കരുതി. എന്നാൽ ഇപ്പോൾ ഞാൻ നിന്നെ ശാസിക്കുന്നു, നിന്റെ മുൻപിൽ ഞാൻ കുറ്റങ്ങൾ നിരത്തിവെക്കുന്നു. ദൈവത്തെ മറക്കുന്നവരെ ഓർമ്മയിലിരിക്കട്ടെ, അല്ലെങ്കിൽ ഞാൻ നിങ്ങളെ ചീന്തിക്കളയും. രക്ഷിക്കാൻ ആരും ഉണ്ടായിരിക്കുകയില്ല. ബലിയായി കൃതജ്ഞത അർപ്പിക്കുന്നവൻ എന്നെ ബഹുമാനിക്കുന്നു. നേരായ മാർഗത്തിൽ ചരിക്കുന്നവനെ ദൈവത്തിന്റെ രക്ഷ ഞാൻ കാണിച്ചു കൊടുക്കും. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും സ്തുതി.
ഞാൻ ആലോചിക്കുകയാണ്, ആ പറഞ്ഞ വചനം, മുന്നേ പറഞ്ഞ വചനം പോലെ എപ്പോഴും സന്തോഷിക്കുവിൻ, ഇടവിടാതെ പ്രാർത്ഥിക്കുവിൻ, കർത്താവിനോട് നന്ദിയുള്ളവരായിരിക്കുവിൻ. ഇവ മൂന്നുമാണ് നമുക്ക് നമ്മ ഇത് മൂന്നുമാണ് നമ്മുടെ കാര്യത്തിൽ ദൈവത്തി ദൈവത്തിനുള്ള ദൈവത്തോടുള്ള ഹിതം. ഇതിൻ്റെ കൂടെ നമുക്കൊരു കൊച്ചു നന്മ ചെയ്യാൻ സാധിച്ചില്ലെങ്കിലും, സാഹചര്യം ഉണ്ടായില്ലെങ്കിലും, അതിനുള്ള കഴിവില്ലെങ്കിലും നമുക്ക് ദൈവത്തിൽ അതിൽ പരിഭവമില്ല. നമുക്ക് ഉപ നന്മ ചെയ്യാൻ സന്ദർഭമില്ല, സാഹചര്യമില്ല, കഴിവില്ല, ദൈവത്തിൽ അതിലൊന്നും ഒരു പരാതിയില്ല. പക്ഷേ ഒരു വാക്കുകൊണ്ട് പോലും വേറൊരാളെ വേദനിപ്പിക്കരുത്. ഉപകാരം ചെയ്യുന്നില്ലെങ്കിലും ഉപദ്രവിക്കാതിരിക്കുക. നമുക്ക് ഇത്രയ്ക്ക് ഉണ്ടായാൽ മതി, നമുക്ക് ദൈവ സ്വർഗത്തിലൊരു സീറ്റ് ഉറപ്പാണ്. എല്ലാവർക്കും ഗുഡ് നൈറ്റ്.